സഹിച്ച് നമ്മുടെ പൂർവികർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം, ഇത് നിലനിർത്തുക എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കടമയാണ്, ബാധ്യതയാണ്. രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ അതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി ആ ഭരണഘടന സംരക്ഷിക്കുവാനും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എല്ലാവർക്കും നൽകുന്ന രൂപത്തിലാകുവാനും നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. അതിനുവേണ്ടി നാഥൻ തൗഫീഖ് നൽകട്ടെ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച അഖിലേന്ത്യാ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവിധ സ്വാതന്ത്ര്യദിനാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.
സെല്ലുലാർ ജയിലായിരുന്നു അത്. ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ പിടിച്ചു കൊണ്ടുപോയി കണ്ണ് കെട്ടി, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാതിരിക്കാൻ വേണ്ടി കണ്ണ് കെട്ടിയിട്ട് കപ്പലിൽ ദിവസങ്ങളോളം യാത്ര ചെയ്ത് ആരുമില്ലാത്ത ദ്വീപിൽ കൊണ്ടുപോയിട്ട് അവിടെ ക്രൂരമായ പീഡനങ്ങൾ സഹിച്ചവരാണ് നമ്മുടെ പൂർവികര്. അങ്ങനെ വളരെ ജീവനും രക്തവും സമ്പത്തും കുടുംബവും മക്കളൊക്കെ നൽകിയിട്ട്, എന്ത് തന്നെ നൽകിയാലും വേണ്ടിയില്ല, വരാനിരിക്കുന്ന തലമുറ ഇവിടെ സ്വതന്ത്രമായി ജീവിക്കണം. ബ്രിട്ടീഷുകാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടുത്തെ സമ്പത്തും ഇവിടുത്തെ എല്ലാം അപഹരിച്ചു കൊണ്ടുപോകുന്ന അവസാനിപ്പിച്ചിട്ട് ഞങ്ങളെ പിന്മുറക്കാരായ ആളുകൾക്ക് ഇവിടെ സ്വതന്ത്രമായി ജീവിക്കണം, അവർക്ക് സ്വതന്ത്രമായി അവരുടെ ആശയങ്ങൾ പറയാനുള്ള അവസരം വേണം. ഇതിനു വേണ്ടി അവർ അനുഭവിച്ച ത്യാഗം അത് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമല്ല, ഒരിക്കലും കേട്ടാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രയും വലിയൊരു ത്യാഗമാണ് അവരനുഭവിച്ചത്. അവരെ അനുസ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ നാട്ടിലും ഇതുപോലെ ചെറിയ ആഘോഷങ്ങൾ നടത്തുന്നത്. ഈ അനുസ്മരണം ഒരിക്കലും അവസാനിപ്പിക്കേണ്ടതല്ല. നമ്മൾ നിരന്തരമായി വിദ്യാർത്ഥികൾ വായിക്കണം, വായിച്ചിട്ട് പൂർവികരുടെ ത്യാഗം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് പ്രവർത്തിക്കാൻ. അത് വായിക്കുമ്പോഴേ നമുക്ക് ഈ നാടിനോടും നമ്മുടെ പൂർവികരോടുമുള്ള ഒരു അടുപ്പവും സ്നേഹവും ഉണ്ടാവുകയുള്ളൂ. ആ നിലക്ക് മുന്നോട്ട് പോകണം. എല്ലാ ആശംസയും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമുക്കറിയാം, ഏകദേശം 200-ഓളം വർഷം വൈദേശികാധിപത്യത്തിലായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം നേടിയത്. നമ്മുടെ ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ ഒരു നിലക്കും നഷ്ടപ്പെടാതെ രാജ്യത്തിന്റെ ഭരണഘടനയും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിച്ച് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാഹി. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, ബ്രിട്ടീഷുകാർക്ക് മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്നതാരായിരുന്നു? ഒരുപാട് മുസ്ലിം ചക്രവർത്തിമാരായിരുന്നു അല്ലേ? ഒരു മുസ്ലിം രാജാവിന്റെ പേരാർക്കെങ്കിലും അറിയോ?
ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു മുസ്ലിം രാജാവിന്റെ പേര് ടിപ്പു സുൽത്താനെ കേട്ടിട്ടുണ്ടോ? ഇല്ലേ? ടിപ്പു സുൽത്താനെ കേട്ടിട്ടുണ്ടോ? ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്ന് മമ്പുറം തങ്ങളെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആ മമ്പുറം തങ്ങള് ബ്രിട്ടീഷുകാരോട് പടപൊരുതി വെടിയേറ്റ് ഏഴാമത്തെ ദിവസമാണ്. എവിടുന്ന് വെടിയേറ്റു? നമ്മളൊക്കെ ചെമ്മാട് പോകുമ്പോ മുട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടില്ലേ? അവിടെ ഒരു യുദ്ധം നടന്നിരുന്നു. ആ യുദ്ധത്തിൽ പങ്കെടുത്ത് വെടിയേറ്റ് ഏഴാമത്തെ ദിവസമാണ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങള് വഫാത്താകുന്നത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ പോലും ഈ ഇന്ത്യ എന്ന് പറയുന്ന വലിയ രാജ്യത്തിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയ വലിയ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ പോലുമുണ്ട്. പക്ഷെ നമുക്കാർക്കും അറിയില്ല, അല്ലേ? അങ്ങനെ നമ്മുടെ നാടും തൊട്ടടുത്ത പ്രദേശത്തും ബ്രിട്ടീഷുകാർക്കെതിരെ വളരെ ധീരമായി പോരാടിയ ഒരുപാട് വ്യക്തികൾ. അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1947 ഓഗസ്റ്റ് 15-ന്റെ പാതിരാത്രി വരെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട നമ്മുടെ ഒരുപാട് മുൻകാല ഉപ്പാപ്പമാർ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട് പോരാടുന്നത്. അതുപോലെ പോരാടി നമുക്ക് നൽകിയ നമ്മുടെ രാജ്യമാണ് ഇന്ത്യ. ആ പോരാട്ടത്തിൽ ഏതെങ്കിലും ഒരു മതക്കാരൻ മാത്രമല്ല, ഹിന്ദുവും മുസ്ലിമും എല്ലാ മതക്കാരും ഉൾക്കൊണ്ട് ഒന്നിച്ച് പോരാടി നേടിയെടുത്ത ഈ
سيدنا محمد وعلى آل سيدنا مولانا محمد.